ഹേ ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7. Big ബോസിനെയും ലാലേട്ടനെയും ഇതുപോലെ റെസ്പെക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഒരു സീസണോ ആ സീസണിലെ മത്സരാർത്ഥികളോ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇവർക്ക് എന്ത് പറഞ്ഞാലും തമാശയാണ്. ഇവർക്കൊന്നും സീരിയസ് ആയിട്ട് എടുക്കാനുള്ള ഒരു മനസ്സുമില്ല, അതിനുള്ള ചിന്താശേഷിയുമില്ല. ഇതിലും വലിയ കൊമ്പന്മാരൊക്കെ വന്നു പോയിട്ടുള്ളതാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ. അവർക്കൊന്നുമില്ലാത്ത അഹങ്കാരം, അഹങ്കാരം എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ലൈവ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും, ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും ഇവർക്കെല്ലാം തമാശയാണ്, പരിഹാസമാണ്. അതിന്റെ കാരണം ചിലപ്പോൾ കഴിഞ്ഞ സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിഗ് ബോസ് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ഇവരോട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടനും അതുപോലെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ പിന്നെ അതിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ എന്തോ വലിയ ആളുകളായി പോയി എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിട്ടുമാകാം. ഇവർ ഇത്രയും ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന സീരിയസ്നെസ് ഒന്നും ഇതിന് കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പോൾ വേണമെങ്കിൽ ചിലർ ചോദിക്കും അവർ ചെയ്തതിൽ എന്താണ് തെറ്റുള്ളത് എന്ന്. അവർ ചെയ്തതിൽ ഒരുപാട് തെറ്റുകളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈവ് കാണുന്നവർക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ബിഗ് ബോസ് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ടാസ്ക് പറയാൻ പോകുമ്പോഴാണെങ്കിൽ പോലും ഇവർക്കൊന്ന് അടങ്ങിയിരിക്കാനോ ഒന്ന് മിണ്ടാതിരുന്ന് പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ പോലുള്ള സഹിഷ്ണുതയില്ലാത്ത ആളുകളാണ്. ഇനി ലാലേട്ടന്റെ കേസിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. ഇന്ന് വരെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ആ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോഴേക്കും പുള്ളിക്കാരനെ പോലും പരിഹസിക്കുന്ന രീതിയിൽ, ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ പെരുമാറിയിട്ടുള്ള ഏത് സീസണാണുള്ളത്? പലരും ചിലപ്പോൾ ദേഷ്യം വന്നപ്പോഴത്തേക്കും വല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെ വന്ന് പോയിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബിഗ് ബോസിന്റെ ശബ്ദമാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഒരു വലിയ ക്രൂവിനെ പ്രസന്റ് ചെയ്ത് വന്ന ആളുകളാണ്. അവർക്ക് കൊടുക്കേണ്ട ഒരു മിനിമം റെസ്പെക്ട് ഇല്ലേ, പരിഗണനയില്ലേ? അതുപോലും കൊടുക്കാനായിട്ട് ഇവരാരും തയ്യാറാവുന്നില്ല. നല്ല പണി കൊടുക്കണം. നല്ല പണി കൊടുത്ത് ഈ പറയുന്ന അഹങ്കാരം മാറ്റിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ സീസൺ വെറുതെ അലമ്പായി പോകും. സത്യമായിട്ടും പറയുകയാണ്, അലമ്പായി പോകും. നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്.